കേന്ദ്രസർക്കാരിന്റെ പുതിയ നയം മൂലം തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാവുമെന്ന് ഐഎൻടിയുസി. 10 വർഷമായി തരിശായി കിടക്കുന്ന ഭൂമിയിൽ മാത്രമേ തൊഴിലുറപ്പ് ജോലികൾ നടത്താവൂ എന്നതാണ് പുതിയ ചട്ടം. ഇത് നിലവിൽ വരുന്നതോടെ തൊഴിലുറപ്പ് പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെടും.
ഓഗസ്റ്റ് 1-ന് രാവിലെ 10 മുതൽ നടക്കുന്ന ഐഎൻടിയുസി നേതൃസമ്മേളനം പാലക്കാട് നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ അറിയിച്ചു. തൊഴിൽ നഷ്ടമാവുന്ന സാഹചര്യത്തിൽ പോലും തൊഴിൽ വകുപ്പും സംസ്ഥാന സർക്കാരും നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കും. ആശാവർക്കർമാർ, ചുമട്ടുതൊഴിലാളികൾ, അംഗൻവാടി ജീവനക്കാർ, മോട്ടോർ വാഹന തൊഴിലാളികൾ, കെഎസ്ആർടിസി ജീവനക്കാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ദുരിതമനുഭവിക്കുകയാണെന്നും അനന്തകൃഷ്ണൻ പറഞ്ഞു.
പക്ഷെ അതിനെതിരായിട്ട് നമ്മൾ ബോർഡിലോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസിലോ കോടതിയിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നുകൊണ്ടിരിക്കുന്നില്ല. അതും തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് അത് സംസ്ഥാന ഗവൺമെന്റും അത് തൊഴിൽ വകുപ്പും അത് നോക്കുകുത്തിയായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ തൊഴിലാളികൾക്ക് വളരെ ദോഷം വരുന്ന തരത്തിലുള്ള ഒരു പ്രവണതയായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഇന്ത്യ രാജ്യത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടാക്കി.
സമ്മേളനം ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ മുരളീധരൻ, ആർ നാരായണൻ, എച്ച് മുബാറക് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.